ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ബന്ധുവിൻ്റെ ഒരു കല്യാണ റിസപ്ഷനിൽ പങ്കെടുക്കാനാണ്. വളരെ മനോഹരമായിട്ടുള്ള ഈ കല്യാണം കാണുവാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ഈ വീഡിയോ ഷെയർ ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. ഫുഡും മറ്റുള്ള ഐറ്റംസും എല്ലാം കാണിക്കുന്നുണ്ട്. വധുവിനെയും വരനെയും സ്വീകരിക്കുന്നതായിട്ടുള്ള വളരെ വ്യത്യസ്തമായ പ്രോഗ്രാംസും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വരൂ, നമുക്ക് കാണാം. ആദ്യമായിട്ട് നമുക്ക് ഫുഡിൻ്റെ സെക്ഷൻ ഒന്ന് പരിചയപ്പെടാം. വെള്ളം, കുടിവെള്ളം അവിടെ ഉണ്ട്. ഇത് താറാവ് കറി, ഇത് ഫ്രൈഡ് റൈസ്, ഇത് ചില്ലി ചിക്കൻ കറി, ഇത് കപ്പ വേവിച്ചത്, ഇത് ഫിഷ് കറി, ഇത് ബീഫ് ഫ്രൈ, ഇത് പന്നി ഫ്രൈ, ചോറ്, ഇത് ഡക്ക് മപ്പാസ്, പൊറോട്ടയുണ്ട്, നൂലപ്പമുണ്ട്. ഇതൊക്കെയാണ് ഫുഡ് ഐറ്റംസ്. കൂടാതെ മറ്റ് ഫുഡ് ഐറ്റംസ് മറു സൈഡിൽ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാവുന്നതാണ്. ഈ സൈഡിൽ ഇരിക്കുന്നത് അച്ചാർ ഐറ്റംസും സാലഡ് ഐറ്റംസും ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും എല്ലാമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതും വളരെയേറെ ഐറ്റംസ് ഉണ്ട്. ഏത് സൈസിലുള്ള അച്ചാറും മറ്റുള്ള ഫ്രൂട്ട്സും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. ഇത് മറ്റൊരു മേശയാണ്. ഇവിടെ അച്ചാറ്, അവിയൽ, മോര് അങ്ങനെയുള്ള ഐറ്റംസാണ് അവിടെ. ഇത് വി ഐ പികൾക്ക് ഇരുന്ന് കഴിക്കാനുള്ള. അങ്ങനെ വരനും വധുവും ഇപ്പോൾ പള്ളിയിലെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് ഉടനെ സ്റ്റേജിൽ എത്തുന്നതായിരിക്കും. അതിനുള്ള ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ഫുഡ് ഐറ്റംസാണ് എല്ലാം. എല്ലാം നല്ല വി ഐ പി മോഡലിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. അങ്ങനെ പള്ളിയിലെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞ് കൺവെൻഷൻ സെൻറ്ററിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടാണ് welcome drink ക്രമീകരിച്ചിരിക്കുന്നത്.
അങ്ങനെ വരനും വധുവും ഇപ്പോൾ എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വളരെ മനോഹരമായിരിക്കുന്ന ആ കല്യാണ റിസപ്ഷനിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇപ്പോൾ വധുവും വരനെയും സ്വീകരിക്കുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡാൻസാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സുന്ദരികളും സുന്ദരന്മാരും അടങ്ങുന്ന ഈ ഗ്രൂപ്പാണ് വരനെയും വധുവിനെയും നൃത്തം ചെയ്ത് സ്വീകരിച്ച് സ്റ്റേജിലോട്ട് ആനയിക്കുകയാണ്. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണേ. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രൈബാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടാതെ അതിൻ്റെ മുകളിലുള്ള ബെൽ ബട്ടണൂടെ അമർത്തിയേക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ ആ സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വരനും വധുവും പള്ളിയിലെ കെട്ടെല്ലാം കഴിഞ്ഞ് നമ്മുടെ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. അവരെ ആനയിക്കുന്നതായിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരൻ്റെയും വധുവിൻ്റെയും മാതാപിതാക്കളും സഹോദരി സഹോദരങ്ങളും മറ്റ് ബന്ധുക്കാരും ചർച്ചക്കാരും എല്ലാം അടങ്ങുന്ന ആ ഗ്രൂപ്പാണ് വധുവിനെയും വരനെയും സ്റ്റേജിലോട്ട് ആനയിക്കുന്നത്. വളരെ മനോഹരമായ നൃത്തത്തോടു കൂടി വരനെയും വധുവിനെയും സ്റ്റേജിലേക്ക് ആനയിക്കുകയാണ്. ഹാ, എത്ര മനോഹരമായിരിക്കുന്നു ആ രംഗങ്ങൾ.
അങ്ങനെ വരനും വധുവും സ്റ്റേജിലോട്ട് കയറാൻ പോവുകയാണ്. അങ്ങനെ അവർ സ്റ്റേജിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. മനോഹരമായ ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും നൃത്തത്തിൻ്റെയും സമയമാണ് ഇനിയും. അതിന് മുൻപായിട്ട് ചെറിയൊരു പ്രെയറുണ്ട്. അത് കഴിഞ്ഞ് ദീപം മെഴുകുതിരി കത്തിക്കുന്നതുണ്ട്. കൂടാതെ അവരുടെ ജീവിതത്തിലെ ആദ്യ മധുരമായ കേക്ക് കട്ടിങ് ഉണ്ട്. അങ്ങനെ തിരി തെളിയിക്കുകയാണ്. പുതിയ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള തിരി തെളിയിക്കലാണ് നടന്നത്. ഇത് അതിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിങ്ങാണ്. വധുവും വരനും ചേർന്ന് അത് നിർവഹിക്കുകയാണ്. അവർ പരസ്പരം കേക്ക് കൈമാറി അവരുടെ മാതാപിതാക്കൾക്കും നൽകുകയാണ്, സഹോദരങ്ങൾക്കും നൽകുകയാണ്. അങ്ങനെ വളരെ മനോഹരമായ ധന്യനിമിഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വരനും വധുവും ചേർന്ന് വൈൻ കൈമാറുകയാണ്. ഇനിയാണ് നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഡാൻസ് രംഗങ്ങൾ അരങ്ങേറുന്നത്. നമ്മൾക്ക് ആദ്യം അവസാനം വരെ ഇത് കാണാം. അങ്ങനെ കലാകാരന്മാരും കലാകാരികളും വളരെ ഭംഗിയായിട്ട് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഈ നൃത്തങ്ങൾ കണ്ട് നമുക്ക് ആസ്വദിക്കാം. ഇതുകൂടാതെ ഇതിൻ്റെ അവസാന നിമിഷത്തിൽ വരനും വധുവും ചേർന്നുള്ള നൃത്തവും നമുക്ക് കാണാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകല്ലേ, അവസാന നിമിഷം വരെ കാണുക, കണ്ട് ആസ്വദിക്കുക. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഈ വിവാഹ ദിനത്തിൽ മനോഹരമായി എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിരിക്കുന്നു. സ്റ്റേജായാലും ഫുഡായാലും സ്വീകരണമായാലും ഡാൻസ് ആയാലും എല്ലാം വളരെ ഒന്നിനൊന്നിന് മെച്ചമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. വളരെ മനോഹരമായി ഡാൻസ് അവർ ചെയ്യുന്നുണ്ട്. ഇനിയും അവരുടെ കൂടെ ഒപ്പം ഡാൻസ് ചെയ്യാൻ നമ്മുടെ ഒരു ചേച്ചിയും വന്നിട്ടുണ്ട്. വരനും വധുവിനും വേണ്ടി അവർ മനോഹരമായ ഡാൻസ് ചെയ്യുകയാണ്. ഇനിയാണ് ഇതിൻ്റെ ഫൈനൽ പ്രോഗ്രാം. വരനും വധുവും ആ നൃത്ത കലാകാരന്മാരോട് കൂടി ചേർന്ന് അവരും ഡാൻസ് ചെയ്യുകയാണ്. വളരെ മനോഹരമായിരിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണാം.
ഇനി നമുക്ക് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം ഐസ്ക്രീമും ചോക്ലേറ്റും പോപ്കോണും ബോംബെ മിഠായിയും കേക്ക്സും ജിലേബിയും എല്ലാ ഐറ്റംസും വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഗുലാബ് ജാമുണ്ട്, മുഠായിയുണ്ട്, നാരങ്ങ മുട്ടായി വരെ ഇവിടെ ലഭ്യമാണ്. ഐസ്ക്രീമുണ്ട്. അങ്ങനെയെല്ലാം വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഇതുവരെയും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ ബൈ.